എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ പുതിയ വീഡിയോ ആയി വരുവാണ് നിങ്ങളുടെ അടുത്ത്. ചേന, നമ്മുടെ നാട്ടിലൊക്കെ പണ്ടൊക്കെ ഇഷ്ടംപോലെ ചേന കൃഷിയൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ നാട്ടിൽ ചേന കൃഷിയൊക്കെ നിന്നുപോയി. ചേന ചേമ്പ് കൃഷി. ചേനയൊക്കെ നാട്ടിലെങ്ങനെ? ഞങ്ങളുടെയൊക്കെ നാട്ടിൽ ചേന നട്ടിട്ട് ചൂട്ടൊക്കെ ഇങ്ങനെ വകഞ്ഞു വിടും, ഇങ്ങനെ മുളച്ചങ്ങ് നിൽക്കും. സ്കൂളിലൊക്കെ പോകുമ്പോൾ ഈ കണ്ടത്തിൻ്റെ കരയിലുള്ളവർക്കൊക്കെ അറിയാം, റോഡിൽ തോടിൻ്റെ ഈ കണ്ടങ്ങളിൽ പോണ ചെറിയ കണ്ടത്തിൻ്റെ സൈഡിൽ കൂടെ ഒക്കെ നടന്നു പോകുമ്പോൾ ആ തോട്ടിൽ കൂടെയൊക്കെ ചേന ഇങ്ങനെ കഴുകി ചെത്തി അതിൻ്റെ വെളുത്ത തടയൊക്കെ ഇങ്ങനെ ഒഴുകി വരും. കാരണം അവർ കൃഷി ചേന പറിച്ചെടുത്ത് തോടിൻ്റെ കരയെ കൊണ്ടുവച്ച് കഴുകി വൃത്തിയാക്കുമ്പം അത് മൊത്തം രാവിലെ സ്കൂളിൽ പോകുമ്പോൾ തോട്ടിലൊക്കെ കുളിച്ചുള്ളവർക്ക് അറിയത്തില്ലേ, ആ തോട്ടിൽ കിടന്ന് അറച്ചതിങ്ങനെ ഒഴുകി വരും. എന്താ പറയുക, അവിടെ ചേന പറിക്കുവാന്ന്. ചേന പറിച്ചത് ചെത്തി കഴുകി വിടുക, എല്ലാം തോട്ടിൽ കൂടെ ഒഴുകുക. നമ്മൾ കുളിക്കാൻ പോകുന്ന സമയത്തൊക്കെ ആയിരിക്കും ഒഴുകി തന്നെ. അപ്പം ആ ചേനയെക്കുറിച്ച് ഇന്ന് അപ്പം ചേന പുഴുങ്ങിയതാണ് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. ഇത് കുറച്ച് പഴയ ചേനയാന്ന് പറഞ്ഞാൽ പറിച്ച് വെച്ച കടയിൽ നിന്ന് കൊണ്ടുവന്ന ചേനയാണ്, കുറേ നാൾ ഇരുന്ന ചേനയാണ്, നല്ല ഫ്രഷായിട്ടിരിക്കും. അപ്പം ഞാൻ വിചാരിച്ചു ഇപ്പം ചേനയും ചേമ്പും കാച്ചിലൊക്കെ പുഴുങ്ങി തിന്നാം. കുട്ടിക്കാലത്ത് കുറേ കഴിച്ചതാണ്. പിന്നെ ചേന ഞാൻ പുഴുങ്ങിയിട്ടുണ്ട്, അതിന് ചമ്മന്തിയുണ്ട്, പിന്നെ രണ്ട് ചെറിയ ചേമ്പുണ്ട്, ഉള്ളിച്ചമ്മന്തി. എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് നമ്മൾ സ്കൂളിലൊക്കെ പോണ സമയത്ത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കപ്പ ചെണ്ടം പുഴുങ്ങാന്ന് പറയും എൻ്റെ നാട്ടിലൊക്കെ. നീളത്തിൽ ഇത്രയും ഇത്രയും നീളത്തിൽ പുഴുങ്ങി വെട്ടി പീസാക്കിയിട്ട് പൊളിച്ച് അത് വെള്ളത്തിൽ തിളപ്പിച്ച് പുഴുങ്ങും. എന്നിട്ട് അതിൻ്റെ കൂടെ കാന്താരി മുളക് അരയ്ക്കും. അറിയോ? കാന്താരി മുളക് അരച്ച് പണ്ടത്തെ അടച്ചേറ്റി അറിയാം? അടച്ചേറ്റി തടിയുടെ ഇങ്ങനെ റൗണ്ടത് ഇങ്ങനെ ലവിൻ്റെ ചിഹ്നത്തിലിങ്ങനെ അത് നടുക്കൊരു കുഴിയുണ്ട്. അപ്പം അതിനകത്തിങ്ങനെ തവി വെച്ചിട്ടിങ്ങനെ അരയ്ക്കും. ചിരട്ടയുടെ തവിയില്ലേ, അതിനകത്തേക്ക് 2-3 കാന്താരി മുളകിടും. എന്നിട്ട് അതിനകത്ത് ഉപ്പ് കല്ലൊക്കെ ഇട്ട് ഒരു വെളുത്തുള്ളി ഉള്ളി അതിങ്ങനെ അരയ്ക്കും. അരച്ചിട്ട് അതിനകത്ത് എണ്ണ ഒഴിക്കും. എന്നിട്ട് ഈ ചേമ്പ് കാച്ചിൽ ചേന അതിങ്ങനെ തൊട്ട് കഴിക്കും. നല്ല ടേസ്റ്റാണ്. അത് നമ്മളെപ്പോലെയുള്ള ആൾക്കാരുടെ പാവങ്ങളുടെയൊക്കെ ഫേവറേറ്റ് ബിരിയാണിയാണ്. ഇന്നത്തെ പിള്ളേരൊക്കെ നൂഡിൽസ് കഴിക്കുന്ന പോലെയാണ് നമ്മൾ അന്ന് കഴിക്കുന്നത്, അല്ലേ? ഓർമ്മയുണ്ട് നിങ്ങൾക്ക്? ഞാനൊക്കെ അത് കഴിച്ചാണ് വളർന്നത്. ഉണക്കപ്പ എന്ന് പറഞ്ഞാൽ അത് വാട്ടും. അറിയാം ഉണക്കപ്പ എന്ന് നിങ്ങൾക്ക് അറിയുന്ന അറിയത്തില്ല.
ചെണ്ടൻ കപ്പ, കപ്പയും ചമ്മന്തി, കപ്പയും ചെമ്മീനും. ഭയങ്കര അപ്പോൾ അതൊക്കെ കഴിക്കാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. ആരുമില്ല, നമ്മൾ കേരളത്തിലായിരുന്നു ആരും ഉപയോഗിക്കുന്നില്ലെന്ന് തോന്നുന്നു. വളരെ ഇപ്പം എന്നെപ്പോലെ ഉള്ളവരൊക്കെ അറിയാം, എൻ്റെ പ്രായത്തിലുള്ളവരൊക്കെ അറിയാമായിരിക്കും. അത് ഇന്നത്തെ പിള്ളേർക്ക് നമുക്ക് ഇന്നത്തെ പുതിയ ജനറേഷന് പൊറോട്ടയും പിന്നെ കുറേ നൂഡിൽസൊക്കെ മതി അല്ലേ? നൂഡിൽസ്, മാഗി. അപ്പം ഞാനിന്ന് കണ്ടോ ചേമ്പ് പുഴുങ്ങി പച്ചമുളക് ഉള്ളിയും കൂടെ ചതച്ച് അതിനകത്ത് ചതച്ച ഇതുണ്ടോ, അതിനകത്ത് നല്ല ചെറിയ ഉള്ളിയും ചേർത്ത് കുറച്ച് പുളിയിട്ട് ചാലിച്ചതാണ്. ഉപ്പ് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ടുണ്ട്. അപ്പം ഞാൻ അത് കുടിക്കാൻ എനിക്ക് ഭയങ്കര ടേസ്റ്റ്. അപ്പം അതൊക്കെയാണ് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പം പഴയ കാലത്തെക്കുറിച്ചൊക്കെ ഇങ്ങനെ ഓർമ്മ വരാൻ വേണ്ടി നിങ്ങൾക്ക് ഓരോ വീഡിയോ ഇട്ട് തരാമെന്ന് കരുതി. നമ്മൾ സ്കൂളിൽ വിട്ട് കഴിയുമ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഫുഡ്. ചേന പുഴുങ്ങിയത്, ചേമ്പ് പുഴുങ്ങിയത്, കാച്ചിൽ പുഴുങ്ങിയത്, കപ്പ, ചെണ്ടൻ കപ്പ, ഉണക്കപ്പ വാട്ടിയത് പുഴുങ്ങിയത്. ഇങ്ങനെയൊക്കെ ഇതൊക്കെ കഴിച്ച് നമ്മൾ വളർന്നേ. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കാണും. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ ഉണ്ടാക്കിയതാണ് ചേമ്പ് പുഴുങ്ങിയത്, ചേന പുഴുങ്ങിയത് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ആണ് ഇന്നത്തെ. ഇതുണ്ടോ, ചേനയുണ്ട്, ചേമ്പ് പുഴുങ്ങുന്നുണ്ട്, നല്ല ടേസ്റ്റ്, എനിക്ക് നല്ല ടേസ്റ്റായിട്ട് തോന്നുന്നു. അപ്പം എൻ്റെ കുട്ടിക്കാലമൊക്കെ ഓർമ്മ വരുന്നു, നല്ല ചെറുപ്പം. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ, കാച്ചിൽ പുഴുങ്ങിയതൊക്കെ ഞാൻ വരാം, കപ്പ ചെണ്ടനായിട്ട് വരാം, ഉണക്കപ്പ വാട്ടുകപ്പയായിട്ടൊക്കെ വരാം. അതുവരെ എല്ലാവരും ബൈ ബൈ. എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, വീണ്ടും കാണാം.